ഫുഡെത്തി ഫുഡെത്തി ഫുഡെത്തിയപ്പോൾ ആൾക്കാർ നല്ല രീതിയിൽ തന്നെ ആൾക്കാരുണ്ട്.
Qatar ഇൽ ഒരാൾ പോലും നോമ്പെടുത്തിട്ട് പട്ടിണിയാവില്ല എന്നുള്ളതിന് തെളിവാണ്.
Ramadan ഇൽ Qatar ഇൽ ഒരുപാട് ഏരിയകളിൽ ഫുഡ് കൊടുക്കുന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ ദാ ജസ്റ്റ് ഒന്ന് വണ്ടിയായിട്ട് Ride ചെയ്യാതെ തന്നെ ചില സമയങ്ങളിൽ വണ്ടിയിലേക്ക് കൂടുന്നവരും അതുപോലെ തന്നെ ഇപ്പോൾ റോഡ് സൈഡിലൊക്കെ ആയിട്ട് ആളുകൾ കണ്ടിന്യൂ ചെയ്തിട്ട് ഓരോ Ramadan സ്റ്റാർട്ടിങ് മുതൽ ലാസ്റ്റ് വരെ ഇതേപോലെ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണുന്നില്ല, ഒരുപാട് സ്ഥലത്ത് കണ്ട്, പക്ഷെ അവിടെ എല്ലാം
ആൾക്കാർ.
അതെ എത്തും. നമ്മളവിടെ എത്തി വണ്ടി തിരിച്ച് യോട്ടടിച്ച് വരുമ്പോൾ സാധനം കഴിഞ്ഞ്. അങ്ങനെ അതുപോലെ തന്നെ ഫൈസൽ ചാക്ക് ഫുഡ് കിട്ടി. ഇപ്പം ഞാൻ ഹാരിസ് പോയിട്ടുണ്ട്.
അഞ്ച് ഇരുപതായിട്ട് പോലും നമുക്ക് ഫുഡൊന്നും കിട്ടിയിരുന്നില്ല. ഒന്ന് രണ്ട് ലൊക്കേഷനിലൊക്കെ പോയി ഫുഡൊന്നും കിട്ടാണ്ട് നമ്മൾ പോകുന്നത്. ലാസ്റ്റ് അവസാനം എത്തി ഫുഡെല്ലാം കിട്ടി. ഫുഡും അതുപോലെ തന്നെ ഈത്തപ്പഴം വെള്ളമെല്ലാം കിട്ടി. അതിന് ശേഷം നമ്മൾ ഇവിടെ എത്തി. നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്തുള്ള ആൾ രണ്ട് പഴം അതുപോലെ തന്നെ മൂന്ന് ഓറഞ്ചൊക്കെ ആയിട്ട് വന്ന് അൽഹംദുലില്ലാ. അപ്പോൾ അതാണ് നമുക്ക് ആ ഒരു ഏകിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് എത്തിയിരിക്കും, പടച്ച റബ്ബ് നമുക്ക് തരും.
Welcome back. Salman Doha യിൽ നിന്നും നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഇഫ്താറിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത് അതിന് ശേഷം അഗൈൻ നമ്മൾ ഇനി ഇഫ്താറിനായിട്ട് പോവാണ്. പുതിയ ഇഫ്താറിൻ്റെ ലൊക്കേഷൻ അല്ലേ?
അതെ അതെ.
അസർ നിസ്കാരം എല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങനെ ഒരു പ്ലാനാക്കി. നമ്മളിപ്പോൾ ടെൻറ്റിക്ക് പോവില്ല. നമ്മൾ Qatar ഇൽ ഒരാൾ നോമ്പെടുത്ത് കഴിഞ്ഞാൽ പട്ടിണിയാവോ അതല്ല എവിടുന്നെങ്കിലായിട്ട് ഫുഡ് കിട്ടുമോ എന്നുള്ള അറിയാനാണ് നമ്മൾ ജസ്റ്റ് വണ്ടി എടുത്താൽ പുറത്തിറങ്ങുന്നത്. ഇനി നടന്ന് പോയി കഴിഞ്ഞാലൊക്കെ എവിടുന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഫുഡ് കിട്ടുമോ എന്നുള്ളതാണ് നോക്കുന്നത്. നമ്മൾ പുറത്താണ് നോമ്പ് തുറക്കുന്നത്, എവിടെയെങ്കിലും ഒരു പാർക്കിൽ എവിടെയെങ്കിലും പോയിട്ട് നോമ്പ് തുറക്കാനുള്ള പ്ലാനിലാണ്. ഇനിയിപ്പോൾ ഒന്നും കിട്ടിയില്ലെങ്കിൽ നമ്മളൊരു വെള്ളം കാരയ്ക്കും വാങ്ങിക്കണം, നമ്മൾ നോമ്പ് തുറക്കും ഇൻഷാല്ലാ. അപ്പോൾ കാഴ്ചകൾ കാണും. അപ്പോൾ സ്റ്റിൽ ഫോളോ ചെയ്യുക, ജസ്റ്റ് ഫോളോ മീ. അപ്പോൾ അടുത്ത സീറ്റ് ബെൽറ്റ് ഇട്ടില്ലേ, നമ്മൾ Ride സ്റ്റാർട്ട് ചെയ്യാണ്. ഫസ്റ്റിൽ നമ്മൾ ഇനി പോകുന്നത് നേരെ എല്ലാ ലൊക്കേഷനിലും ഒന്ന് പോയി നോക്കാം. നമ്മൾ അവസാനം നമുക്ക് ഇനി ഒന്നും ഫുഡ് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ പോയിട്ട് കാരൊക്കെ ആയിട്ട് നമ്മൾ പോയി നോമ്പ് തുറക്കും. ഏതായാലും നമുക്ക് നോക്കാം കാഴ്ചകൾ. ഫസ്റ്റിൽ നമ്മൾ കുറച്ച് ഇന്ധനം അടിക്കണം. എണ്ണ കത്തിയിട്ടുണ്ട് നന്നായിട്ട്, ലൈറ്റൊക്കെ കത്തിക്കണം. ഫസ്റ്റ് ഒന്ന് എണ്ണ അടിച്ചിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ. നമുക്ക് കുറഞ്ഞ സമയമുള്ളൂ കേട്ടോ. ഏകദേശം എത്രയായി സമയം? എത്രയായി?
സമയം നാല് ഇരുപത്.
നാല് ഇരുപത്തി മൂന്നായി. ഏകദേശം ഒരു മണിക്കൂറും പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഉള്ളൂ അല്ലേ?
അതെ അതെ.
അതിൻ്റെ ഉള്ളിൽ നമുക്ക് സംഭവങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് മാക്സിമം പെട്ടെന്ന് ഫുഡെല്ലാം കിട്ടി നമുക്ക് നേരെ പോയിട്ട് ഒരു ഏതെങ്കിലും ഒരു പാർക്കിൽ പോകണം. അങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്.
ഇൻഷാ അല്ലാ.
ഏതായാലും നോക്കാം.
ബെഡ് സ്പേസിന് അറുന്നൂറാണ് വരുന്നത്. ഓക്കെ, ഇൻഷാ എന്താ പറയാ എന്താ.
Ramadan ഇൽ Qatar ഇൽ ഒരുപാട് ഏരിയകളിൽ ഫുഡ് കൊടുക്കുന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ ദാ ജസ്റ്റ് ഒന്ന് വണ്ടിയായിട്ട് Ride ചെയ്യാതെ തന്നെ ചില സമയങ്ങളിൽ വണ്ടിയിലേക്ക് കൂടുന്നവരും അതുപോലെ തന്നെ ഇപ്പോൾ റോഡ് സൈഡിലൊക്കെ ആയിട്ട് ആളുകൾ കണ്ടിന്യൂ ചെയ്തിട്ട് ഓരോ Ramadan സ്റ്റാർട്ടിങ് മുതൽ ലാസ്റ്റ് വരെ ഇതേപോലെ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്.
അങ്ങനെ ആ ഒരു ലൊക്കേഷനിൽ പോയി കഴിഞ്ഞാൽ അവരെ തേടി അവർക്ക് ഫുഡ് കൊടുന്നു കൊടുക്കും പല ആളുകളും. ഒന്നിപ്പോൾ കൊടുത്ത ആളായിരിക്കില്ല നാളെ കൊടുക്കുന്നത്. അങ്ങനെ അതാ ഒരുപാട് ലൊക്കേഷൻസ് ഉണ്ട്. ഇപ്പോൾ ദാ നമ്മൾ ഈ കാണുന്ന ഏരിയയിലൊക്കെ ഫുഡ് കൊടുക്കുന്നതാണ്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പാസ് ചെയ്ത് പോവാണ്. നമുക്ക് ചിലപ്പം കിട്ടും, ചിലപ്പം കിട്ടില്ല. അപ്പം നമ്മൾ ഒരുവിധ ലൊക്കേഷനിലൊക്കെ പോയി നോക്കുന്നുണ്ട്. എവിടുന്നെങ്കിലൊക്കെ ആയിട്ട് ഫുഡ് കിട്ടുന്നുള്ള പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുന്നു.
നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മള് കാണുന്നില്ല, ഒരുപാട് സ്ഥലത്ത് കണ്ട്, പക്ഷെ അവിടെ എല്ലാം
ആൾക്കാർ
ആ അതെ എത്തുന്നു. നമ്മളവിടെ എത്തി വണ്ടി തിരിച്ച് ഒട്ടടിച്ച് വരുമ്പോൾ സാധനം കഴിഞ്ഞ്. അങ്ങനെ ഇനിയിപ്പോൾ അടുത്ത ഓരോ ലൊക്കേഷനിൽ പോയി നോക്കുകയാണ്. നമ്മളിപ്പോൾ നിലവിലുള്ളത് ഗറാഫ, ഗറാഫി മദീന ഖലീഫ ഭാഗത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കുകയാണ്. എന്താ ആരിസ്, ആരിസിന് ഫുഡ് കിട്ടിയാ ഇനിയിപ്പോൾ സങ്കടമായിട്ടാ കാ ഏ
അതെ അതെ.
കാണുന്ന കിട്ടും
അല്ല, ഇനിയിപ്പോൾ നമ്മൾ
ഒന്നും കിട്ടില്ല. നമ്മൾ കാറൊക്കെ ആയിട്ട് പോകുമ്പോൾ ഓർക്കുന്നേ, ഇനി എന്തിനാ പേടിക്കുന്നേ?
ഇൻഷാ അള്ളാ
നോക്കാം, പോയോക്കട്ടെ.
ഇൻഷാ അള്ളാ നമുക്ക് പോയോക്കാം.
നമ്മക്ക് ആക്കിയിട്ടുള്ള നമുക്ക് കിട്ടും.
അതല്ല സൽമാൻ, ഇത്
അതെ അതെ, അതാ അതാണ്.
അതാണ്.
ഫ്രണ്ടും വരണ അപ്പൊ നല്ല
Qatar ഇൽ Ramadan ന്റെ ആദ്യം തൊട്ട് അവസാനം വരെ കൊടുക്കുന്ന സ്ഥിരമായിട്ട് കൊടുക്കുന്ന ലൊക്കേഷൻസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ടെൻറ്റുകളൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങോട്ടേക്കൊന്നും നമ്മൾ പോകുന്നില്ല. നമ്മൾ അവിടുത്തെ വീഡിയോസൊക്കെ എടുത്തതാണ്. പക്ഷെ നമ്മൾ ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിക്കുക, വണ്ടി എടുത്ത് പോയി കഴിഞ്ഞാലും അതുപോലെ തന്നെ നടന്ന് പോയി കഴിഞ്ഞാലൊക്കെ ആളുകൾ ഫുഡ് കൊടുക്കും. അതിങ്ങനെ എക്സ്പെക്ട് ചെയ്ത് പോവാണ്. ആ ഒരു കാഴ്ച കാണിച്ചു തരാനായിട്ട് പോകുന്നത്. നമ്മളിപ്പോൾ ദാ മദീന ഖലീഫ ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു ഏരിയയിലൊക്കെ ആളുകൾ നിൽക്കുന്നുണ്ട്. ഫുഡ് എക്സ്പെക്ട് ചെയ്തായിരിക്കും പല ആൾക്കാർ ഫുഡൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഏതായാലും നമ്മൾ ജസ്റ്റ് ഒന്ന് സൈഡാക്കി നോക്കാം ഇവിടുത്തെ അവസ്ഥകൾ എന്തൊക്കെയാന്നുള്ളത്.
ഫുഡെത്തി ഫുഡെത്തി ഫുഡ് എത്തിയപ്പോൾ ആൾക്കാർ നല്ല രീതിയിൽ തന്നെ ആൾക്കാരുണ്ട്. കഴിഞ്ഞ് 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 ഫൈസൽ നിരാശ സങ്കടത്തോടെ തിരിച്ചു വരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആൾക്കാരായി ഇവിടെ.
തീർന്നിടാ.
കിട്ടിയില്ലല്ലേ?
ഡേഞ്ചർ ആവും ഇത്, ഇത് ഡേഞ്ചർ.
ഏ ലൊക്കേഷനിൽ പോയിട്ടാ ഫൈസൽച്ചാ ഫൈസൽച്ച ഓടിച്ചെന്ന്, പക്ഷെ അവിടെ എത്തിയപ്പോ തന്നെ കഴിഞ്ഞില്ലേ.
അതെ, ഫുഡ് കഴിഞ്ഞ് ഇനി നമ്മൾ
ഫുഡ് കഴിഞ്ഞു നാലഞ്ച്
നമ്മൾ അടുത്ത ലൊക്കേഷൻ അടുത്ത ലൊക്കേഷൻ പക്ഷെ അത് കിട്ടും.
അടുത്ത ലക്ഷ ലൊക്കേഷനിലേക്ക് ഇൻഷാ അള്ളാ.
കണ്ടല്ല, ഒരുപാട് സ്ഥലത്ത് ലൊക്കേഷനിൽ ഫുഡ് കൊടുക്കുന്നുണ്ടല്ലോ.
അതെ അതെ.
അതെ അതെ. നമ്മൾ ഏകദേശം സമയം അഞ്ചത്ര അഞ്ച്
അഞ്ചേ ഇരുപത്.
സമയം ഇപ്പോൾ അഞ്ച് പതിനെട്ടായിരിക്കുകയാണ് ഗൈസ്.
അഞ്ച് പതിനെട്ടായി. നമുക്ക് ഇനി അതൊരു പത്തിരുപത് മിനിറ്റ് മാത്രമേ ഉള്ളൂ. അതിനുള്ളിലായിട്ട് നമുക്ക് ഫുഡ്
ഇതുവരെയും നമ്മൾ ഫുഡ് കിട്ടാതെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഹലോ, ഞാൻ ചോദിച്ച നിന്റെ ആളുണ്ട്, നിന്റെ ആളുണ്ടാ ചോദിച്ചത്.
നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആ പൈസ ഞാനിവിടെ ഷോപ്പിൽ ചോദിച്ചു.
നമ്മൾ അടുത്തൊരു ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ആൾക്കാർ വരുന്നതാണ്. നമ്മൾ ആ ലൊക്കേഷൻ നോക്കട്ടെ. ഒരാൾ കയറി പോയിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ ഇതാ നമുക്ക് ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്. അവിടെ ഫുഡ് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. നന്നായി ആളുകളുണ്ട്. അതുപോലെ തന്നെ ഫൈസൽ ചാക്ക് ഫുഡ് കിട്ടി. ഇപ്പം ഞാൻ ഹാരിസ് ഇതാ പോയിട്ടുണ്ട്. ശേഷം നമുക്കും പോകാന്നുള്ള ഒരു പ്ലാനിലാണ്. യെസ്, അപ്പം കിട്ടി, ഹാരിസെ കിട്ടിട്ടാ. ചോറ്
ചോറ്
ചോറ്.
ചോറും
<laughs>
നമ്മൾ ആരിസും ഫൈസൽ ചക്ക ഫുഡ് വാങ്ങി. നമ്മളിനി ഫുഡിനായിട്ട് കാത്തിക്കാണ്, ഫുഡിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇവിടെ ഈ ലൊക്കേഷനിൽ നിന്ന്. ഏതായാലും ഒരു അഞ്ച് മിനിറ്റും കൂടി നമ്മൾ നോക്കും. അഞ്ച് മിനിറ്റും കൂടി നോക്കിയിട്ട് ഫുഡ് കിട്ടിയില്ല എങ്കിൽ ഒരു ഫുഡ് കൂടെ ആയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കുള്ള ഫുഡായി. അതുകൊണ്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും ഫുഡ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. മുപ്പത്തി രണ്ടായിട്ടുണ്ട്. ഏതായാലും രണ്ട് ഫുഡ് കിട്ടിയിട്ടുണ്ട്, നമ്മൾ ഫൈസൽ ചാക്കും ആരിസും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നോമ്പറക്കാൻ സമയം, നമ്മൾ എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഒരു പാർക്കിൽ പോകണം. അപ്പോൾ ഇനി ഒരു വെള്ളം അതേപോലെ തന്നെ ഒരു ജ്യൂസെല്ലാം വാങ്ങിച്ചിട്ട് നേരെ പാർക്കിൽ പോലെ. ഇനി പോലെ അത് മതിയില്ലേ ഫുഡ്?
അതെ അതെ
ഓക്കെ. അങ്ങനെ നമുക്ക് ഫുഡെല്ലാം കിട്ടിയില്ലേ?
അതെ അതെ
നിമിഷ നേരം കൊണ്ട് നമുക്ക് ഫുഡൊക്കെ കിട്ടി.
ഫുഡ് കിട്ടി.
നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്ന് നോക്കല, നമുക്കത് മതി. രണ്ട് ഫുഡാണ് ഇഷ്ടം പോലെയാണ്. നമുക്ക് ഇനി ഒരു കുറച്ച് വെള്ളം കിട്ടാണ്ട്. ശരിക്കും സാധാരണ രീതിയിൽ എല്ലായിടത്തും വെള്ളം അതുപോലെ തന്നെ പല പല കിറ്റുമായിട്ട് കൊടുക്കലുണ്ട്. നമുക്കിപ്പോൾ ഇവിടുന്ന് ചോറ് മാത്രമായിട്ട് കിട്ടിയത് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. അപ്പോൾ ഒരാളും പട്ടിണി എടുക്കൂല എന്നുള്ളത് മനസ്സിലായില്ലേ?
അതെ അതെ.
എല്ലായിടത്തും കൊടുക്കുന്നു. നമ്മളിപ്പോൾ ഈ ഒരു ലൊക്കേഷനല്ല, നമ്മൾ ഫസ്റ്റ് മുമ്പ് പോയി ഒരു സ്ഥലത്ത് നമുക്ക് കിട്ടിയില്ല. ഫൈസൽ ചാല
ആ
ആ അതെ.
അവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന റോഡ് നോക്കാം, വെള്ളം കിട്ടിയാൽ നമുക്ക് ലക്ക് എന്തിയാ
ആ കിട്ടിയോ? ആ
യെസ്, ഓഫ് കോഴ്സ്.
ഇൻഷാ അല്ലാ. അപ്പോൾ ഏതായാലും പോവാ. നോമ്പറക്കാൻ ഇനി ഏകദേശം മുപ്പത്തി ആറായില്ലേ?
മുപ്പത്തിയാറായി.
എത്ര മിനിറ്റ് ഉണ്ട്?
ഒരു പത്ത് മിനിറ്റ് ഇല്ലേ ഇനി?
പത്തിന്റെ ഇല്ല,
നാൽപ്പത്താറ്.
പത്തിനുണ്ടാ
നാൽപ്പത്താറൊന്നല്ല, നാൽപ്പത്തെട്ട്, നാൽപ്പത്തി
ആ
അമ്പതിന് അമ്പത്തൊന്ന് രണ്ടിനാണ്.
ആ അമ്പത് അമ്പത് അയക്കണം തോന്നുന്നു.
ആ ഒരു പത്ത്
അമ്പത്തി മൂന്ന്, സോറി, ഇന്നലെ അമ്പത്തി മൂന്നിനാണ് പറഞ്ഞത്. അപ്പോൾ അമ്പത്തി മൂന്നിനാണ് നോമ്പ്, അല്ല ബാങ്ക്. അപ്പം
അതിന്റെ പതിനഞ്ച് മിനിറ്റ് ഉണ്ടോ?
ആ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ മേ മുകളിലുണ്ട് ഇനി.
ഉണ്ട്, സമയമുണ്ട്. ആ അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് സമയമുണ്ട്. നമ്മൾ തൊട്ടടുത്ത നമ്മളെ അടുത്തുള്ളൊരു എ സി പാർക്ക് ഉണ്ട്. ആ എ സി പാർക്കിലേക്കാണ് പോകുന്നത്. ഗറാഫ എ സി പാർക്ക് ലോകത്തിൽ തന്നെ ആദ്യത്തെ എ സി പാർക്കാണ് ഗറാഫ എ സി പാർക്ക്.
അതെ അതെ.
ഇപ്പോൾ തുറന്നതിന് ശേഷം പാർക്ക് വന്ന് ആദ്യത്തെ A C park Gharafa A C പാർക്കായിരുന്നു. ഖത്തറിൽ തന്നെ കേട്ടോ വീണ്ടും വന്നിട്ടുള്ള എ സി പാർക്ക്. അപ്പോൾ നമുക്ക് ആ ലൊക്കേഷനിലേക്ക് പോകുന്നത്. അപ്പോൾ അൽഹംദുലില്ലാ ഫുഡ് കിട്ടി. നമുക്കിതാ സ്പോൺസർ വെള്ളം സ്പോൺസർ ചെയ്യാനായിട്ട് Sameer, Sameer come on come on Sameer, thank you മഷ്കൂർ.
Sameer Sameer ഗായ്.
ഏകദേശം നോമ്പുറക്കാനായിട്ട് സമയമായിട്ടുണ്ട്. അപ്പോൾ നോമ്പുറക്കാനായിട്ട് നമ്മളിതാ ഓരോരോ ആളുകളും നോമ്പുറക്കാനായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളിതാ ഗറാഫ എ സി പാർക്കിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ തന്നെ ഇരിക്കല്ലേ?
അതെ അതെ, നമുക്ക് പുറത്തിരിക്കാം.
ഗറാഫ എ സി പാർക്കിലുണ്ട്. എ സി പാർക്കിൽ നമ്മൾ നോമ്പുറക്കാനായിട്ട് പോകുന്നത്.
എടുത്തോ എടുത്തോ എടുത്തോ.
കൊടുത്താ
ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത്
എന്നാ മാഷാ വെജിറ്റബിൾ.
Variety food.
മാഷാ നമുക്ക് ഫ്രൂട്ട്സ് കിട്ടി.
നമുക്ക് ഇപ്പുറത്ത് തൊട്ടടുത്ത ഒരാളുണ്ടായിരുന്നു അല്ലേ നോമ്പറക്കാനായിട്ട്. ആള് ആ നോമ്പറക്കാൻ ആള് നമുക്കിതാ ഫ്രൂട്ട്സും അതുപോലെ തന്നെ ഇതാ ഗ്രാൻഡായപ്പോൾ ബനാന അതുപോലെ തന്നെ ഓറഞ്ച് അല്ലേ ഫൈസൽ ചാ ഉഷാറായില്ലേ?
ഇതാണ്. മാഷാ
ഇപ്പം എന്താ ആരിസാ പറയാനുള്ളത്?
അതെ, ഒരു ആ അതെ അതെ അതാണ്.
അല്ല ഇനിയിപ്പോൾ ആഗ്രഹിച്ചൊക്കെ എത്തിയില്ലപ്പോ അല്ല നമുക്ക് ആ ഒരു സമയപ്പത്തിന് എല്ലാം തന്നെ.
ആ നമ്മൾ നമ്മൾ ആഗ്രഹിച്ചെല്ലാം നമ്മൾ ആ ഒരു സമയത്തേക്ക് നമ്മളെ മുന്നിലെത്തി എത്തി എന്നറിയാ. ഒരു വെറൈറ്റി നോമ്പ് തുറയായിരുന്നു നമ്മുടെ ഇന്നത്തെ.
കാരണം പുറത്ത് Qatar ഇന്റെ Public ഇൽ പോയിട്ട് എവിടെ പോയാലും ഫുഡ്.
എവിടെ എവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് ഫുഡ് കിട്ടും എന്നുള്ളൊരു തെളിവാണ് ഇന്ന് നമ്മൾ കണ്ടത്. മെയിൻ നമ്മളെ കണ്ടന്റ് തന്നെ അതാണ്.
നമ്മൾ ഏകദേശം അഞ്ച് ഇരുപതായപ്പോഴേക്കും നമുക്ക് അഞ്ച് ഇരുപതായിട്ട് പോലും നമുക്ക് ഫുഡൊന്നും കിട്ടിയിരുന്നില്ല. ഒന്ന് രണ്ട് ലൊക്കേഷനിലൊക്കെ പോയി ഫുഡൊന്നും കിട്ടാണ്ട് നമ്മൾ പോകുന്നത്. ലാസ്റ്റ് അവസാനം എത്തി ഫുഡെല്ലാം കിട്ടി. ഫുഡും അതുപോലെ തന്നെ ഈത്തപ്പഴം വെള്ളമെല്ലാം കിട്ടി. അതിന് ശേഷം നമ്മൾ ഇവിടെ എത്തി. നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്തുള്ള ആൾ രണ്ട് പഴം അതുപോലെ തന്നെ മൂന്ന് ഓറഞ്ചൊക്കെ ആയിട്ട് വന്ന് അൽഹംദുലില്ലാ. അപ്പോൾ അതാണ് നമുക്ക് ആ ഒരു ഏകിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് എത്തിയിരിക്കും, പടച്ച റബ്ബ് നമുക്ക് തരും. അപ്പോൾ അതിന് തെളിവാണ് Qatar ഇൽ ഒരാൾ പോലും നോമ്പെടുത്തിട്ട് പട്ടിണിയാവില്ല എന്നുള്ളതിന് തെളിവാണ് അൽഹംദുലില്ലാ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഫുഡ് കഴിക്കല്ലേ? ഫൈസൽ ചോട കഴിച്ചുകൊണ്ടിരിക്കണം. ഫൈസൽ ചാ അതാ ഇതൊന്ന് ഇത് ഓറഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞിപ്പോൾ അത് നല്ല മധുരമാണെന്ന് പറഞ്ഞത് അൽഹംദുലില്ലാ.
നല്ല ഓറഞ്ച്, നല്ല മധുരമുണ്ട്.
അപ്പോൾ അള്ളാഹ് അദ്ദേഹത്തിനല്ലേ ബർക്കത്ത് ചെയ്യട്ടെ എല്ലാ രീതിയിലും.
ബർക്കത്ത്.
അപ്പോൾ ആ എല്ലാവരും സഹായിക്കും. നമ്മളിപ്പോൾ ആരോടും ചോദിച്ച് ഫുഡ് വേണമെന്ന് ആൾക്ക് റൈസ് കണ്ടില്ല. അപ്പോൾ അത് നമ്മൾ നമ്മളും ചോദിച്ചു അവരുടെ അടുത്ത് റൈസ് വേണമെന്ന് ചോദിച്ചു. അവർ റൈസ് വേണ്ട, അവർ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞു. മാഷാ അല്ലാ അൽഹംദുലില്ലാ.
ആ
ആ ചോറൊന്നിച്ച് നമ്മൾ മിക്സ് ആക്കിയിട്ട് കഴിക്കുക. രണ്ട് ചോറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. രണ്ട് ചോറാണെങ്കിലും നമ്മൾ അല്ലേ ഇഷ്ടം പോലെ തന്നെ.
നല്ല
രണ്ട് ചോറ് മാത്രമല്ല നമുക്ക് അതിലും പ്രതീക്ഷിക്കാതെ വന്ന നമുക്ക് ഈ ഫ്രൂട്ട്സും എല്ലാം അൽഹംദുലില്ലാ എല്ലാം കൊണ്ടും ഓക്കെ.
നല്ല മധുരമുള്ള നല്ല ഓറഞ്ച്, നല്ല മധുരമുണ്ട്.
ഫുഡ് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് ഫൈസൽ ഷാ. അപ്പോൾ ഏതായാലും ഫുഡൊന്ന് ഫസ്റ്റ് ടേസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായം ഒന്ന് പറഞ്ഞുതരാം.
പൂച്ച നോക്കാം.
അപ്രതീക്ഷിതമായൊരു അതിഥി കൂടെ വന്നിട്ടുണ്ട്.
അതിഥി ഉച്ച.
അൽഹംദുലില്ലാ, നല്ല അടിപൊളിയായിട്ട് ഫുഡ്. മജ്ബൂസോ അതൊന്നുമല്ല, റൈസും അതുപോലെ തന്നെ പിന്നെ ചിക്കനെല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുള്ളൊരു കറിയും അടിപൊളി. ഭക്ഷണം കഴിക്കട്ടെ. നമ്മൾ തൊട്ടടുത്ത് ഒരാൾ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. നമ്മളിതാ നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് നേരെ തൊട്ടടുത്ത് ഒരാൾ വന്നിട്ടുണ്ട്. ഇതാ ഹലോ ഹലോ, എന്നാ ഇവിടെ ഇവിടെ കഴിച്ചോ കഴിച്ചോ, കഴിക്ക് കഴിക്ക്. അൽഹംദുലില്ലാ, നമ്മളെ നോമ്പെല്ലാം തുറന്ന് ഉണ്ടല്ലോ അല്ലേ? എല്ലാം
മാഷല്ലാ.
അതെ, നല്ല
അപ്രതീക്ഷിതമായിട്ട് കിട്ടുന്ന ഓരോ ഫുഡുകൾ. നമ്മൾ നോമ്പറക്കാൻ വന്ന് നോമ്പറന്ന് ഇരുന്നതിന് ശേഷം കിട്ടിയ ഫുഡും അതുപോലെ തന്നെ നോമ്പറക്കാനായിട്ട് നമ്മളിങ്ങനെ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നമ്മളൊന്നും ഇല്ലാണ്ട് ഒരു വെള്ളം പോലും ഇല്ലാണ്ടാണ് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി റൂമിൽ നിന്ന് ഇറങ്ങിയത്.
റൂമിൽ നിന്ന് ഇറങ്ങിയത് നമ്മൾ.
അപ്പോൾ Qatar ഇൽ ഒരാ ഒരാൾ പോലും നോമ്പുണ്ടായിട്ട് പട്ടിണി എടുക്കില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണല്ലേ വൈസൽച്ചാ?
അതെ അതെ, അതാണ് നമ്മളിന്ന് കണ്ടത്.
അതെ അതെ അതെ. അൽഹംദുലില്ലാ, നമ്മൾ വളരെ റാഹത്തായിട്ട് ഒരു റൂമിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള അതുപോലെ തന്നെ ടെൻറ്റൊന്നും ഇല്ലായിരുന്നു, വ്യത്യസ്തമായിട്ടുള്ളൊരു നോമ്പ് തുറ പാർക്കിൽ വെച്ചിട്ട് നോമ്പ് തുറന്ന് ഓക്കെ ഒരു ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ പോലും ഒരാളും എന്താ പറയുക നമ്മളെ കൈവിടില്ല. നമ്മൾ ഓരോരോ സമയം ഇപ്പോൾ നോമ്പുറക്കാൻ സമയത്ത് ഓരോരോ സമയം അഞ്ച് ഇരുപത് ആയി, അഞ്ച് ഇരുപതായിട്ട് ഫുഡൊന്നും കിട്ടിയില്ല. അതിന് ശേഷം ഫുഡ് കിട്ടി, ഫുഡ് കിട്ടിയപ്പോൾ അതിന് വെള്ളം കിട്ടി, ജ്യൂസ് കിട്ടി, അല്ല വെള്ളം കിട്ടി, ഈത്തപ്പഴം കിട്ടി.
ജ്യൂസ് കിട്ടി, പഴം കിട്ടി.
പിന്നെ ഇവിടെ നിന്ന് ഇരുന്നതിന് ശേഷം ഫ്രൂട്ട്സും അൽഹംദുലില്ലാ.
ഫ്രൂട്ട്സ്, ഓറഞ്ചും പഴവും മാഷാ അല്ലാ നല്ല.
അപ്പോൾ ഗ്രാൻഡ് ഫുഡ്, ഗ്രാൻഡ് ഫുഡായി. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് അൽഹംദുലില്ലാ. പറഞ്ഞ പറയണ്ടാ.
പിൻ പിന്നെന്ന് വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാണ്ട് മീറ്റ് ചെയ്ത ആൾക്കാരാണ് നമ്മൾ.
അൽഹംദുലില്ലാ.
അതെ,
Qatar ഇൽ തന്നെ വന്നിട്ട് ഇപ്പോൾ രണ്ട് വർഷത്തിന് ശേഷമാണ് ഫൈസൽ ചാനയും ഈ സൽമാനെ എല്ലാം മീറ്റ് ചെയ്യുന്നതും.
അതന്നെ. സൽമാൻ
നമ്മളൊരു റൂമിൽ നിന്ന് പ്രത്യേക ഏറ്റവും Qatar ഇൽ നിന്ന് നിന്നിടത്തിൽ രണ്ട് വർഷത്തിന് ശേഷം ഏറ്റവും വെറൈറ്റി റൂമും വെറൈറ്റി ആൾക്കാരും എല്ലാം ഭയങ്കര ഒരു രസമായിരുന്നു.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, എല്ലാം കൊണ്ടും അൽഹംദുലില്ലാ.
നല്ല
നമുക്കിതാ തുടർന്ന് നമ്മൾ പോകും. സ്റ്റിൽ നമുക്ക് ഇനി വെറൈറ്റി ആയിട്ടുള്ള ഓരോരോ വീഡിയോസ് വരും, തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ?
നിസ്കരിക്കണ്ട, നിസ്കരിക്കണ്ട.
ഇൻഷാ അല്ലാ.
ഇനിയുണ്ട് കുറച്ചൊരു അഞ്ചാറ് നോമ്പ്, അതെ നിസ്കരിക്കാനായിട്ടുണ്ട്.
ആര്?
ഒരു അഞ്ചാറ് നോമ്പും കൂടി ഉണ്ട്. ആ നോമ്പും കൂടി നമുക്ക് കംപ്ലീറ്റ് അഞ്ചാറ് നോമ്പിലെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളായിരിക്കും ഇൻഷാ അല്ലാ. തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നവരെ ബൈ.
Bye bye.